മലമുകളിലെ തീർത്ഥാടനം കഴിഞ്ഞ് തിരിച്ചു നടക്കവേ അവശയായ വൃദ്ധയെ ചുമലിലേറ്റി പാറക്കെട്ടുകൾ കയറിയിറങ്ങി 4 കിലോമീറ്റർ ദൂരം നടന്ന് ബസ് സ്റ്റോപ്പിലെത്തിച്ച് പോലീസ് ഉദ്യോഗസ്ഥന്റെ കാരുണ്യ പ്രവൃത്തി.
కింద మళ్ళీ మనకి కాదు.
ഹൈദരാബാദിലാണ് സംഭവം. അച്ചമ്പേട്ട് പോലീസ് സ്റ്റേഷനിലെ കോൺസ്റ്റബിൾ രാമദാസാണ് യാത്രക്കിടയിൽ അവശയായ വൃദ്ധയ്ക്ക് കൈത്താങ്ങായത്. മലകൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന സലേശ്വരം ക്ഷേത്രത്തിലേക്കുള്ള യാത്ര ഏറെ കഠിനമാണ്. തീർത്ഥാടകരുടെ സുരക്ഷയ്ക്കായി നിയോഗിച്ച സംഘത്തിലായിരുന്നു രാമദാസ് ഉണ്ടായിരുന്നത്. മികച്ച കോൺസ്റ്റബിൾ അവാർഡ് നേടിയ കായിക താരം കൂടിയാണ് രാമദാസ്. ഇതാദ്യമായല്ല രാമദാസ് സഹായഹസ്തവുമായി മുന്നിട്ടിറങ്ങുന്നത്. 2022-ൽ തിക്കിലും തിരക്കിലും പെട്ട് നിരവധി പേർക്ക് പരിക്കേറ്റപ്പോൾ വൈദ്യസഹായ സംഘം സ്ഥലത്തെത്തുന്നതിന് മുൻപ് രാമദാസ് ഗുരുതരമായി പരിക്കേറ്റ രണ്ട് തീർത്ഥാടകരെ ചുമലിലേറ്റി കിലോമീറ്ററുകൾ നടന്ന് വാഹനത്തിലെത്തിച്ച് ശ്രദ്ധേയനായ പോലീസ് കോൺസ്റ്റബിൾ കൂടിയാണ്. News desk, Malayalam television.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ? ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ. നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
ഹേ പാലക്കാടിൻ പൊള്ളിപ്പൊളിയും ചൂടായാലും ചൂടായാലും, കോഴിക്കോടിൻ കാറ്റിൽ കിനിയും ഉപ്പായാലും ഉപ്പായാലും, ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും, കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും, വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?